Bigg Boss Malayalam season six അൻപത് ദിവസം തികയ്ക്കുകയാണ്. അതിന്റെ ആഘോഷങ്ങളും ഇനി ഉള്ള അമ്പത് ദിവസത്തേക്കുള്ള പോക്കും. പ്രേക്ഷകർ നിരാശയിലാണോ സന്തോഷത്തിലാണോ ഇന്നത്തെ ദിവസം? പിന്നെ പറയാനുള്ളത്, ഇത്രയും ദിവസം, അതായത് ഇത്രയും ആഴ്ചകൾ നമ്മുടെ ടി ആർ പിയിൽ കുതിച്ചു കയറ്റമാണ് ബിഗ് ബോസിനുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും? രജിത് സാറ്, പേളി മണി തുടങ്ങിയിട്ടുള്ള big boss കണ്ടസ്റ്റൻസ് എല്ലാവരും ആശംസകളായിട്ട് വന്നേക്കാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നത്തെ ദിവസം, അത് ഇന്നലത്തെ ദിവസത്തിന്റെ എപ്പിസോഡിൽ കുറെ ആൾക്കാർക്ക് നിരാശയും ഒക്കെ ഉണ്ടായിരുന്നു. ശരിയാണ്, ഒരു വളരെ വിഷമം അല്ലെങ്കിൽ ദുരന്തമായ നിരാശാജനകമായ എപ്പിസോഡ്സ് ആയിരുന്നു. പറയേണ്ടതൊന്നും പറഞ്ഞിട്ടില്ല, ഒരു വിധത്തിലുള്ള ക്ലാരിറ്റി ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബിഗ് ബോസിനെ കുറിച്ച്, സീസൺ സിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടി ആർ പിയുടെ കാര്യത്തിൽ ഇതുവരെ, ഇനി അങ്ങോട്ട് എങ്ങനെയെന്ന് അറിയത്തില്ല. കാര്യം ഇപ്പോ കറന്റ്ലി ഇച്ചിരി ശോകമായിട്ടിരിക്കുകയാണ്. ആൾക്കാർക്കൊക്കെ ഭയങ്കര വിഷമവും ദേഷ്യത്തിലും ഭയങ്കര പ്രതിഷേധത്തിലും പ്രേക്ഷകരിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയുള്ള കാര്യം പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇതുവരെയുള്ള ഇതിൽ ടി ആർ പിയിൽ കുതിച്ചു കയറ്റമാണ്, വൻ കുതിച്ചു കയറ്റമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ആദ്യത്തെ ആഴ്ചയാണെങ്കിൽ വീക്ക് ഡേയ്സ്, അതായത് Monday to Friday eight point എയ്റ്റിലാണ് നിന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആഴ്ചയായപ്പോഴത്തേക്കും നയൻ പോയിന്റ് നയനിലെത്തി. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ആഴ്ചയായപ്പോൾ ടെൻ പോയിന്റ് ഫോറിലെത്തി. അങ്ങനെയാണ് ടി ആർ പിയുടെ കുതിച്ചു കയറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സാറ്റർഡേ സൺഡേ എപ്പിസോഡിൽ ആദ്യത്തെ ആഴ്ചകളിൽ നയൻ പോയിന്റ് ടു, അത് കഴിഞ്ഞ് പിന്നെ ടെൻ പോയിന്റ് ഫൈവ്, അത് കഴിഞ്ഞ് ലെവൻ പോയിന്റ് ടൂവിൽ വന്ന് നിൽക്കുകയായിരുന്നു ഫിഫ്ത്ത് വീക്കിലൊക്കെ. അപ്പോൾ ആ രീതിയിൽ ഉള്ള കുതിച്ചു കയറ്റമാണ് ടി ആർ പിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ വിഷമവും ദേഷ്യമൊക്കെ ആയിരിക്കും. കാര്യം ഇപ്പോൾ കറന്റ്ലി നിങ്ങൾ ആ ദേഷ്യത്തിലാണ്, ബിഗ് ബോസിനോട് ഇച്ചിരി വിഷമത്തിലൊക്കെയാണ്. പക്ഷെ നോക്കാം നമുക്ക് ഇനി അങ്ങോട്ട് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഇപ്പോ ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, അഭിമാന നിമിഷം, ആഹ്ലാദ മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും വിഷമത്തിലാണ്. കമന്റ് ബോക്സ് മൊത്തം ആൾക്കാർക്ക് പ്രതിഷേധവും ദേഷ്യമൊക്കെയാണ്. കാര്യം ഒന്നും അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല, പ്രേക്ഷകർ പറയുന്നതൊന്നും ഈ സാറ്റർഡേ എപ്പിസോഡിലൊന്നും പറഞ്ഞില്ല. അതിൻ്റെയൊക്കെ ഒരു വിഷമത്തിന് പരിഭവത്തിലാണ് പ്രേക്ഷകർ. Bigg boss Malayalam season സിക്സിന്റെ മഹത്തായ അൻപത് ദിവസത്തിന്റെ നിലവിൽ ആണ് സോഷ്യൽ നിറവിൽ ആണ് സോഷ്യൽ മീഡിയയിലും ചർച്ചകളിലും അതേപോലെ തന്നെ ഹോട്ട്സ്റ്റാർ വ്യൂവർഷിപ്പിലും വിസ്മയകരമായ മുന്നേറ്റമാണ് bigg boss ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഇന്ന് അൻപത് ഫിഫ്റ്റിയത്ത് എപ്പിസോഡിന്റെ ആഘോഷ നിലവിൽ നിങ്ങൾക്കൊപ്പം ഞാനും കാണുന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നേക്കുന്നത് പേളിയുടെ പ്രൊമോയാണ്. പേളി അറിയാമല്ലോ, പേളി ശ്രീനേഷും നിതാര ബേബിയായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് വേർഷനാണ് ബിഗ് ബോസിൽ കൊടുക്കേണ്ടതാണ് പേളി പറയുന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നില്ല, എന്നാലും ബെസ്റ്റ് വേർഷൻ നിങ്ങൾ കൊടുക്കണം എന്ന് പേളി പറയുന്നു. ശ്രീനേഷ് ഉണ്ട്, നിതാര ബേബി ഉണ്ട്. അതേപോലെ രജിത് സാർ വന്നിട്ട് പറയുന്നു ഭയങ്കര ഇഷ്ടമാണ് bigg boss എന്ന് പറഞ്ഞാൽ ജീവശ്വാസമാണെന്നൊക്കെ പറയുന്നു. പ്രണയത്തിൽ മാലിന്യം കലർത്തരുത് എന്നുള്ളൊരു മെസ്സേജും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഒരുപാട് bigg boss കണ്ടസ്റ്റൻസ് അതിനകത്തേക്ക് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ അപ്പൊ ഇന്നത്തെ ഫിഫ്റ്റിയത്ത് എപ്പിസോഡ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ അങ്ങ് പോവത്തേ ഉള്ളൂ. ഭയങ്കരമായ ഇന്നലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ മറന്ന കാര്യങ്ങളോ ഒന്നും ചർച്ച ചെയ്യത്തൊന്നുമില്ല. ഞാൻ ഇപ്പോഴും പറയാം കേട്ടോ, ഇപ്പോഴും ഇന്ന് ഇന്നത്തെ മൊമെന്റിലും ഈ bigg boss Malayalam season six എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജിന്റോ, ജാസ്മിൻ, ഗബ്രി ഈ മൂന്ന് പേരുടെയും ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് സത്യമായിട്ടും. കാര്യം ഇവർ ചെയ്യുന്നതെല്ലാം കുറ്റങ്ങളും ഇതുങ്ങളായിട്ട് ഹൈലൈറ്റ് ചെയ്യും. ആര്? വീട്ടിലെ ആൾക്കാർ. വീട്ടിലെ ആൾക്കാർക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. എന്തെങ്കിലും കുറ്റം ഇവരുടെ പേരെ ഉണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുകയും ഇവർ തമ്മിൽ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇവർക്ക് ഒരു ടാർഗറ്റിങ്ങും ഇല്ല, ഒന്നുമില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് വിജയിച്ച് നിൽക്കുന്നത് ഈ മൂന്ന് പേരുമാണ്, ജിന്റോ, ജാസ്മിൻ, ഗബ്രി. ഇനിയിപ്പം ഇന്നലെ ശ്രീതുവിന് പകരം ഈ മൂന്ന് പേരിൽ ഏതെങ്കിലും ഒരാൾ, ജിന്റോ ആയിരുന്നെങ്കിലോ ജാസ്മിൻ ക്യാപ്റ്റൻ ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഗബ്രി ക്യാപ്റ്റൻ ആയിരുന്നെങ്കിലോ ഒരുപാട് ചർച്ചകൾ വന്നേനെ. ഇത് ചെയ്തത് ശരിയായില്ല, അത് ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ. ഇതിപ്പോ ശ്രീതു ആയതുകൊണ്ട് എല്ലാം നല്ലത്, എല്ലാം സൂപ്പർ. അതെ അതെ അത് എന്തുകൊണ്ടെന്ന് അറിയത്തില്ല, ടാർഗറ്റിലേക്ക് കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് ഗെയിമുകൾ കളിക്കുന്നില്ല. ബാക്കിയുള്ളവരവിടെ ഗെയിം കളിക്കുന്നില്ല. ബാക്കിയുള്ളവരുമായിട്ട് എല്ലാവർക്കും വേണ്ടത് ജിന്റോയെയും ജാസ്മിനെയും ഗബ്രീനെയും മാത്രമാണ്. സോ അത് അവരുടെ വിജയം, അവരുണ്ടാക്കിയെടുത്ത ആ ഒരു സ്പേസും അവരുടെ ഗെയിമിൻ്റെയും പ്രത്യേകത. പിന്നെ ഈ ജിൻഡോ ജാസ്മിൻ്റെയും ഗബ്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നെഗറ്റീവ് തന്നെയാണ്. അവരെ ആ ഒരു പ്രണയത്തെ അല്ലെങ്കിൽ ലവ് കോമ്പോനെ നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്, ശരിയാണ്. പക്ഷേ ബാക്കിയുള്ളവരെന്തേ കളിക്കാത്തത്? എനിക്കതാ അറിയേണ്ടത്. ബാക്കിയുള്ളവർ എന്താണ് കളിക്കാത്തത്? ഇപ്പം ജാസ്മിൻ്റെ ആ ഒരു നെഗറ്റീവ് ഇത് കാരണം അൻസിബ ഒരുപാട് പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അൻസിബ ഗെയിം പോലും കളിക്കുന്നില്ല. അൻസിബയുടെ ആ ഒരു പ്രവ പ്രവൃത്തി എങ്ങനെ നിൽക്കുന്നു, ആറ്റിറ്റ്യൂഡ് എല്ലാം അൻസിബയുടെ പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അൻസിബ അറിയാതെ തന്നെ, അൻസിബ അറിയുന്നതുകൊണ്ട് അവരെ പുറത്ത് അൻസിബേനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടെന്നുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത് വൈൽഡ് കാർഡുകളെ കുറിച്ചിട്ട്. വൈൽഡ് കാർഡുകൾ എനിക്ക് തോന്നുന്നു സിബിൻ ഉണ്ടായിരുന്നു, നല്ല ഗെയിമറാണ്. പക്ഷെ പുള്ളിക്കാരന് അവിടെ നിൽക്കാനുള്ള ഒരിതോ ഒന്നും മെൻ്റലി ഫിറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞ് പോയി പൂജ ഭാഗ്യക്കേട് കൊണ്ട് പുറത്തേക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അതിനകത്ത് ബെസ്റ്റായിട്ട് പറയാനുള്ളത് ആകെ കൂടെ ഉള്ളത് നന്ദന, പിന്നെ അഭി കെ ലാസ്റ്റായിട്ട്. അതിൽ അഭി കെയുടെ കാര്യം ഏകദേശം തീരുമാനമായി. നന്ദന അവിടെ വർത്താനം പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നന്ദന ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞിട്ടുള്ള ഗെയിമിൽ ജിന്റോയുടെ കൂടെ ഉണ്ടാവാനുള്ള ചാൻസുകളാണ് കൂടുതൽ കാണുന്നത്. ജിന്റോനെ സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ജിൻഡോ രതീഷിൻ്റെ കൂടെയാണ് കൂടുതൽ ഉണ്ടാവാൻ ചാൻസ്. ബാക്കിയുള്ള സായി, അഭി എസ് ഒരു പിടിയുമില്ല. അഭി എസ് സേവഡ എന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞോണ്ടെങ്കിലും ഇനിയെങ്കിലും വാ തുറന്ന് കളിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പിന്നെ സായിയുടെ കാര്യം എനിക്കൊരു ഹോപ്പുമില്ല, എനിക്ക് തോന്നുന്നുമില്ല സായി കളിക്കത്തുമില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം സായിയുടെ ലൈവിലൊക്കെ സായി പറയുന്നതും ഇനി ഭക്ഷണം കഴിച്ച് ഇനി ഒന്ന് ഉറങ്ങാം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഹോപ്പ് സായിയിൽ ഞാൻ കാണുന്നില്ല. അഭി എസിൻ്റെ കാര്യത്തിൽ എനിക്കറിയത്തില്ല, എന്തെങ്കിലും ചെയ്താലായി. പിന്നെ ഇന്നലെ കയറിയ രതീഷ്, രതീഷിൻ്റെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. രതീഷിനെ ഒരുപാട് കൂച്ചുവിലങ്ങിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. അതായത് ചെയ്യരുത്, വാ തുറക്കരുത്, മിണ്ടരുത് എന്നുള്ള രീതിയിൽ. പക്ഷെ രതീഷ് കളിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കളിക്കണം, ഇല്ലെങ്കിൽ പണി പാളും. അതിൻ്റെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, രതീഷിൻ്റെ കാര്യം. പിന്നെ സിജോയുടെ കാര്യം. സിജോയുടെ കാര്യം വർത്തമാനം മാത്രം ചെയ്തിട്ട് ഒരു കാര്യമില്ല. വർത്തമാനത്തിലുള്ള കാര്യം അമ്പത് ദിവസം കഴിഞ്ഞു. സിജോ ഭയങ്കര ഓവർ റേറ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ്. എവിടെ? വീട്ടിനകത്ത് വീട്ടിനകത്ത് ബാക്കിയുള്ളവരൊക്കെ സിജോനെ ഭയങ്കര എന്തോ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ട് സിജോയുടെ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ സിജോ അത് ചെയ്ത് കാണിച്ചാൽ സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും. ചെയ്ത് കാണിച്ചില്ലെങ്കിൽ ഭയങ്കരമായ നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഹാസ്യ കഥാപാത്രമാവാനുള്ള ചാൻസ്, ട്രോള് വരാൻ ചാൻസ് ഉണ്ട്. ട്രോളുകളൊക്കെ വന്നു തുടങ്ങി. ബട്ട് ഇനിയും ചെയ്തില്ല എങ്കിൽ, വാചകം മാത്രമാണെങ്കിൽ, ബാക്കിയുള്ളവരൊക്കെ അവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും, ഗബ്രിയൊക്കെ ഒടുക്കത്ത എൻ്റെ പൊന്നോ പറയാനില്ല, നെഗറ്റീവാണ്. നെഗറ്റീവ് എന്നാൽ നെഗറ്റീവിന്റെ പൂരമാണ് ഗബ്രി. ബട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈവൻ ജിന്റോ, ജിന്റോ വളരെ മൈൻഡ് ഗെയിമറാണ്, ചെയ്ത് കാണിക്കും. അതുപോലെ ചെയ്ത് കാണിക്കുക, ഇല്ലെങ്കിൽ പിന്നെയും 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 ഈ വാക്കുകളും അല്ലെങ്കിൽ എന്താണ് ഈ വായ്ത്താളം എന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഭയങ്കര ഞാൻ അതാണ് ഞാൻ ഇതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്, ഇനി പറയാൻ നിൽക്കരുത്, പണി കിട്ടും. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം, ബാക്കി അപ്സര, അർജുൻ, ശരണ്യ, ശ്രീതു ഇവരൊക്കെ വേറെ ഏതോ ഗ്രഹത്തിൽ താമസിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സത്യം, വേറെ ഏതോ ലോകത്ത്. ഇവർ ബിഗ് ബോസിലേ അല്ല. ഇവർ ചില സമയത്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ ക്രിഞ്ചടിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. പ്രത്യേകിച്ച് അർജുൻ, ശ്രീതു അവരുടെ കോമ്പോ ഒന്നും നന്നായിട്ട് പോകുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ മറ്റേ പാട്ടിട്ടിട്ട് കാണിക്കുന്നൊക്കെയുണ്ട്, സൂപ്പർ ഹിറ്റായിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിനൊരു ഓഡിയൻസ് ഉണ്ട്. ഇപ്പൊ അർജുൻ്റെ ഭംഗി, ഹൈറ്റ്, ഇതൊക്കെ ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ പുറത്തിറങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം പ്രേക്ഷകർ പറയണം നിങ്ങൾ അവിടെ നിന്നതിന് അർഹതയുണ്ടായിരുന്നു എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ അവിടെ നിങ്ങളുടെ നിങ്ങളുടെ ഹൈറ്റ് കൊണ്ടും നിങ്ങളുടെ ലുക്ക് കൊണ്ടുമാണ് നിങ്ങൾക്ക് വോട്ട് കിട്ടിയതെന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, ഇപ്പൊ ഇഷ്ടപ്പെടുന്നവർ കൂടി അടുത്ത കൊല്ലം പറയാതിരിക്കണം. അടുത്ത കൊല്ലം അവർ വേറെ ലുക്കുള്ള ആൾക്കാർ വരും അടുത്ത കൊല്ലം, അടുത്ത സീസണിൽ. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ, നിങ്ങളെയൊക്കെ താഴെ ഇടും, നിങ്ങളെയൊക്കെ താഴെ ഇടും. താഴെ ഇട്ടിട്ട് നിങ്ങൾ അവർ തന്നെ പറയും, നിങ്ങളെ ഇപ്പൊ സ്നേഹിച്ചിരുന്ന ആൾക്കാർ തന്നെ, ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ പറയുന്നത്, പൊക്കി പിടിച്ചോണ്ട് നടന്നവർ താഴ്ത്തി അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ അവിടെ എങ്ങനെയായിരുന്നില്ലേ, എന്തായി, നിങ്ങളെ തന്നെ നിങ്ങളെ ആരാധികമാർ തിരിച്ചു പിടിക്കും. കാര്യം അതിനെക്കാട്ടി ലുക്കുള്ള ആൾക്കാർ അടുത്ത സീസണിൽ വരും. ചിലപ്പോൾ അവർ ഗെയിം കളിക്കുകയും ചെയ്യും. കളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ശാശ്വതമായിരിക്കണം. ശാശ്വതമല്ലെങ്കിൽ ഭയങ്കര വിഷമം വരും നെഞ്ചിൻ്റെ ഈ സൈഡിൽ. അയ്യോ, പിന്നെ മൊത്തം ജീവിതം മൊത്തം ആ പഴി കേട്ടോണ്ട് പോകേണ്ടി വരും. അപ്പൊ അർജുനും ശ്രീതുവും ഒന്നും എനിക്ക് തോന്നുന്നില്ല. ശ്രീതു ഇവിടെ ഭയങ്കരമായിട്ട് കളിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ ഡബിൾ ഗെയിമും ഒക്കെ കളിക്കാൻ നോക്കുന്നുണ്ട്. ഇന്നലെ ജിന്റോയുടെ കൂടെ നിന്ന ശ്രീതു ലാലേട്ടൻ അത് എഗൻസ്റ്റ് ആണ്, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് എഗൻസ്റ്റ് ആണ് എല്ലാവരും നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉടനെ തന്നെ ജിന്റോയ്ക്ക് എഗൻസ്റ്റ് ആയി. ശ്രീതു പറയുന്നത് മുടി വലിച്ചു കൊണ്ടുപോകണതൊക്കെ കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ ഒരു പ്രേക്ഷകരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മൊഴികളാണ്. അതേപോലെ തന്നെ അപ്സര പറഞ്ഞ മൊഴികൾ, മുടി വലിച്ചു അങ്ങ് വലിച്ച് പിച്ചെടുക്കണമെന്ന് പ്രേക്ഷകരിവിടെ നേരെ ഓപ്പ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വേറെ ഗ്രഹത്തിൽ താമസിക്കുന്ന പോലെ, അവർക്കൊരു കണക്ഷൻ ഇല്ല. എന്താണ് പുറത്ത് നടക്കുന്നത് എന്നുള്ള ഒരു കണക്ഷൻ ഇല്ല. ഇനി മറ്റേ കണക്ഷൻ തോന്നിയ രണ്ടുപേരുണ്ട്. എനിക്കൊന്ന് ജാസ്മിനും ഗബ്രിക്കും കുറച്ചൊക്കെ അറിയാം. പക്ഷെ ജിന്റോയും അൻസിബയും, അൻസിബ ഇന്നലെ പറഞ്ഞു കണ്ടില്ലേ സിജോയെ കുറിച്ചിട്ട്, കാട്ടുതീയാണെന്നൊന്നും തോന്നുന്നില്ല എന്ന് കറക്റ്റ് പ്രേക്ഷകർ പറഞ്ഞത്. അതേപോലെ ജിൻഡോ പറഞ്ഞ ഡയലോഗ്, കാട്ടുതീയൊന്നും അല്ല തീപ്പട്ടിക്കൊള്ളി ഉരച്ച് കളഞ്ഞ, കറക്റ്റ് പ്രേക്ഷകർ പുറത്ത് പറഞ്ഞ കാര്യം. അതാണ് കണക്ഷൻ. അതാണ് പ്രേക്ഷകരായിട്ടുള്ളൊരു കണ പ്രേക്ഷകരെന്താണോ പറയണത് അതകത്ത് പറയാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്, ഒരു കഴിവാണ്. എനിക്കറിയത്തില്ല അതെങ്ങനെയാന്ന്. കറക്റ്റ് പറഞ്ഞു ഈ രണ്ടുപേരും. അപ്പൊ ഇങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യണം. പ്രേക്ഷകർ എന്താണോ പുറത്ത് പറയുന്നത് അതിന്റെ ഓപ്പോസിറ്റ് അകത്ത് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും അവസ്ഥ, എങ്ങനെയിരിക്കും? പ്രേക്ഷകർക്ക് കൂടുതൽ ഇത് എന്തോന്ന് പറയുന്നെന്ന് തോന്നും. അതുകൊണ്ടാണ് ഒരു ഓഡിയൻസ് പുറത്ത് എന്തായിരിക്കും ചിന്തിക്കുക എന്നുള്ള ഒരു ഇത് വേണം. ഇത് അതാണ് മൈൻഡ് ഗെയിം, അതാണ് ഈ ഗെയിം. പ്രേക്ഷകർ എന്താണ് പുറത്ത് ചിന്തിക്കുന്നത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിജയിച്ചു എന്നർത്ഥം. അത് ഭയങ്കര പ്രയാസമാണ്, നിസാര കാര്യമല്ല. അതുപോലെ തന്നെ പവർ ടീം, ഒരു പ്രതീക്ഷ എനിക്കില്ല. അടുത്ത ആഴ്ച ഇതിനെക്കാട്ടി മോശമായിരിക്കും. പിന്നെ റസ്മിനാണ് ക്യാപ്റ്റൻ. റസ്മിനും ജിന്റോയും തമ്മിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അടുത്ത ആഴ്ച. കാര്യം റസ്മിൻ മിക്കവാറും ജിന്റോനെ കളിക്കാൻ പോലും സമ്മതിക്കത്തില്ല, ഉറപ്പാണ് എനിക്ക്. മാറ്റി നിർത്തും. കാര്യം ലാലേട്ടൻ അതിന്റെ തീ ഇട്ട് കൊടുത്തിട്ടാണ് പോയേക്കണത്. റസ്മിനും ജിൻഡോ, റസ്മിനെ ഒരുപാട് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട് അടുത്ത ആഴ്ച. പിന്നെ ബാക്കിയുള്ള പവർ ടീം, പവർ ടീം മിക്കവാറും ജിന്റോനെ പണിഷ് ചെയ്യാനും ചാൻസ് ഉണ്ട്. പവർ ടീം മൊത്തം നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസുകൾ ഞാൻ കാണുന്നുണ്ട്. ഒരു പിടിയുമില്ല. അതിനുള്ള ഒരു തീപ്പൊരി ലാലേട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ രതീഷിന്റെ കാര്യമൊക്കെ അടുത്ത വീഡിയോ പറയാം. ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ, ഓൾ അഗൻസ്റ്റ് ത്രീ ആയിട്ടാണ് നിൽക്കുന്നത്. വീട്ടിലെ എല്ലാവരും ജാസ്മിൻ ജിൻ ജാസ്മിൻ്റെ അടുത്ത് പിന്നെയും ഒട്ടൊന്നുമില്ല. ജാസ്മിൻ്റെ തെറ്റുകൾ പിന്നെയും അവർ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഈവൻ ജിന്റോനെ അടിച്ചത് പോലും ജാസ്മിനായിട്ട് തെറ്റായിട്ട് അവരാരും പറയുന്നില്ല. ഈവൻ നന്ദന മാത്രമേ അത് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളൂ ജാസ്മിൻ്റെ തെറ്റായിട്ട്, വേറെ ആരും പറയുന്നില്ല. അതൊക്കെ തിരിച്ചടിക്കും. കാര്യം അതൊക്കെ പ്രേക്ഷകരിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അതൊന്നും ഇവർ പറഞ്ഞില്ലെങ്കിൽ വീട്ടുകാർ മൊത്തം നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസുകളാണ് ഇനി അങ്ങോട്ട് കാണാൻ പോണത്. അത് എന്തെങ്കിലും ഒരു തടയിട്ടില്ലെങ്കിൽ നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസുകൾ വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇതാണ് big boss ഫിഫ്റ്റിയുടെ ജേർണി. ഇതുവരെ അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച ഏറ്റവും മോശം ആഴ്ചയാണ് big boss malayalam season സിക്സിന്റെ ഏറ്റവും മോശം ആഴ്ച, ഏറ്റവും മോശം വീക്കെൻഡും ഈ ആഴ്ചത്തെ ആയിരുന്നു. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് എൻ്റെ ഒരു ഇത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.